ഇങ്ങനെ സർജറി ആവശ്യമില്ലാത്ത ഒരു അഞ്ചോളം രോഗങ്ങൾ സാർ ഒന്ന് മെൻഷൻ ചെയ്യാമോ, എന്തൊക്കെയാണതെന്ന്?
ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ നിങ്ങൾ കൂടുതൽ ബന്ധപ്പെടുന്ന വിഷയം എന്നുള്ള രീതിയിൽ ഞാൻ പറയാം. ഹിസ്റ്ററെക്ടമി, ഗർഭാശയം എടുത്ത് മാറ്റി വെക്കണം.
ഓക്കെ, മാറ്റി വെക്കും.
പല കാരണങ്ങളാൽ പറയും. അമിതമായ രക്തസ്രാവം ഉണ്ടായി, എക്സസ് ബ്ലീഡിങ് ഉണ്ടായി, നിർത്താതെ 15ഉം 18ഉം ദിവസങ്ങൾ ബ്ലീഡിങ് വന്നുകൊണ്ടേയിരിക്കുക, അവർക്ക് നിൽക്കുന്നില്ല എന്നൊരവസ്ഥ വരുമ്പോൾ, ബ്ലീഡിങ് അറസ്റ്റ് ചെയ്യാൻ കഴിയാതെ വരുമ്പോൾ നമുക്ക് ആ ഗർഭപാത്രം എടുത്ത് മാറ്റണം എന്ന് ഡോക്ടേഴ്സ് ഉപദേശിക്കാറുണ്ട്.
ഓക്കെ, ബ്ലീഡിങ് ഉണ്ടാവും. ഓക്കെ,
അത് അങ്ങനെ പറഞ്ഞ കേസുകൾ ചികിത്സിച്ചിട്ട് പൂർണ്ണമായിട്ട് മാറ്റുകയും ഗർഭാശയം അവിടെ തന്നെ നിലനിർത്തിക്കൊണ്ട് ആ സ്ത്രൈണവ സ്വഭാവം അവരിൽ നിലനിർത്തിക്കൊണ്ട് തന്നെ കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടുണ്ട്.
നേരത്തെ ചെയ്യുന്നുണ്ട്. ഓക്കെ, കഴിഞ്ഞ.
ഇപ്പം നാസൽ പോളിപ്പ്,
ഓക്കെ, മൂക്കിൽ ദശ വരുന്നത്.
മൂക്കിൽ ദശ വരുന്നത്. അപ്പോൾ അത്തരം കേസുകൾ നമുക്ക് 5ഓ 6ഓ ദിവസത്തെ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് അപ്പോൾ അതിനൊരു പ്രത്യേക രീതിയിൽ മരുന്ന് വെച്ചിട്ട് അതിനെ നശിപ്പിച്ച് കളയും.
ഓ,
സെപ്റ്റം ഡീവിയേഷൻ അല്ലേ, മൂക്കിൻ്റെ പാലം വളയുന്നു. മൂക്കിൻ്റെ പാലം സ്വയം വളയില്ല, വളയോ?
ഇല്ല.
ഇല്ല. അതിനും സർജറി ഉണ്ട്. ഇത് ഡീവിയേറ്റ് ചെയ്ത ഭാഗത്ത് നിന്ന് തിരിച്ച് സർജറി ചെയ്തിട്ട് അവിടെ വെക്കും. പക്ഷെ നമുക്കതല്ലാതെ തന്നെ അത് സുഖമാകും. പിന്നെ സ്വയം എങ്ങനെ അങ്ങോട്ട് വളച്ചത് ഇതേപോലെ ഓപ്പോസിറ്റിൽ ഇങ്ങോട്ട് തള്ളാൻ പറഞ്ഞാൽ അത് മാറി വരികയും ചെയ്യും.
ഓക്കെ.
ഇങ്ങനെ ഓരോന്നിനും. ഇപ്പോൾ എൻ്റെ കാര്യം തന്നെ ഞാൻ പറയാം. എനിക്ക് ഡയബറ്റിക് റെറ്റിനോപ്പതി വന്നതാണ്. എൻ്റെ കണ്ണിൻ്റെ കാഴ്ച പൂർണ്ണമായിട്ട് പോയതായിരുന്നു. ഞാൻ ഇവിടെ തന്നെ നല്ല പ്രശസ്തമായ ഹോസ്പിറ്റലിൽ വന്ന് ആ ലേസർ ട്രീറ്റ്മെൻറ്റ് 4 ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ടും എനിക്ക് കാര്യമായ മാറ്റങ്ങളൊന്നും വന്നില്ല. ഞാൻ വീണ്ടും ആയുർവേദത്തിലേക്ക് തന്നെ എൻ്റെ ചികിത്സകൾ തന്നെ വീണ്ടും ചെയ്തു. ചെയ്തു കഴിഞ്ഞ് ഒരു 11 ദിവസം കൊണ്ട് എനിക്ക് പൂർണ്ണമായിട്ടും മാറുന്ന അവസ്ഥ കിട്ടി.
ഭേദമായി.
ഡയബറ്റിക് റെറ്റിനോപ്പതി വന്ന്, ഗ്ലൂക്കോമ വന്ന്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ സർജറിയാണ് അവസാനം എന്ന് പറഞ്ഞാൽ ഏറെക്കുറെ അതാണ് അവർ പ്രിഫർ ചെയ്യുക.
ഗ്ലോക്കോമ.
ഇപ്പോൾ തൊണ്ടയിൽ ടോൺസിൽസ് വരുന്നു, അതൊക്കെ നമുക്ക് സർജറി ഇല്ലാതെ തന്നെ ആ ടോൺസിൽസിനൊക്കെ കുറക്കാൻ കഴിയും.
ടോൺസിൽസ്.
ഫെമറൽ ഹെഡ് എന്നുവെച്ചാൽ അവാസ്കുലാർ നെക്രോസിസ് എന്നൊരു രോഗമുണ്ട്.
ആ
മിക്കവാറും നമ്മുടെ കാൽ ചണ്ണയിലേക്ക് കൊടുക്കുന്ന ആ ഫെമറലിൻ്റെ ഹെഡ് നശിച്ചു പോയ അവസ്ഥ, അത് റീപ്ലേസ് ചെയ്യാറാണ് സാർ, വേറെ ആർട്ടിഫിഷ്യൽ വെക്കാറാണ്.
ആ ഓക്കെ.
അപ്പോൾ അതിന് ഞാനിതുപോലെ ട്രീറ്റ്മെൻറ്റ് നടത്തി. ആ ഫുൾ ഷേപ്പിൽ തന്നെ ആ ഗ്ലോബ് പോലെ തന്നെ തിരിച്ച് മുഴുവൻ മുറിഞ്ഞ് പകുതിയോളം കട്ട് ചെയ്ത് പോയ അവസ്ഥയിലുണ്ടായിരുന്നു, പഴയ പോലെ തിരിച്ചു വന്ന അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ കാൽമുട്ടിൻ്റെ ശസ്ത്രക്രിയ വളരെ കോമൺ ആയിട്ട് വന്നിരിക്കുക.
ആ കോമൺ ആണ്.
നമുക്കത് വളരെ സുഖകരമായ രീതിയിൽ മാറ്റിയെടുക്കാൻ കഴിയും.
ഓക്കെ.
ഇഷ്ടംപോലെ പിന്നെ ഹാജരാക്കാൻ പറ്റും തെളിവുകളൊക്കെ. ഇപ്പോൾ SLE എന്നൊക്കെ പറഞ്ഞ രോഗമൊക്കെ അല്ലേ, ഇങ്ങനെ ബട്ടർഫ്ലൈ റാഷസ് പോലെ മുഖത്തൊക്കെ വരുന്ന സംഭവങ്ങളൊക്കെ 3-4 കേസുകൾ ട്രീറ്റ്മെൻറ്റ്, ആ 3-4 കേസുകൾ ട്രീറ്റ് ചെയ്ത് മാറിയിട്ടുണ്ട്.
ആ റാഷസ്. യെസ്. ഓക്കെ.
എല്ലാവരും പൊതുവെ ധരിക്കൽ ആയുർവേദം തന്നെ വെറും ഉഴിച്ചിലും കാര്യങ്ങളും മാത്രമാണെന്നുള്ളതാണ് ആയുർവേദ ഹോസ്പിറ്റലിൽ പറഞ്ഞാൽ.
ഉഴിച്ചില്ല.
അല്ലാത്ത ഒത്തിരി ചികിത്സകളുണ്ട്.